ഡിസ്കസ് ചെയ്യുമ്പോ
തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പോഴേക്കും
ഇവിടെ ഇങ്ങനെ തരും, അവിടെ വെച്ച് നമ്മളടിക്കും, ഇവിടെ തരും, അവിടെ വെച്ച് നമ്മളടിക്കും.
ഓരോരുത്തരായി പറഞ്ഞു, ഓരോരുത്തർക്കുള്ള
അഭിപ്രായം പറഞ്ഞു,
ഓരോരുത്തരും പറഞ്ഞോളൂ, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്യാം.
ഞാൻ ജിൻറ്റോ, കാരണം ഒരു very good friend of mine, that is different. അത് ജെന്വൻലി ഒരു ലേഡീസിക്ക് ബഹുമാനം ഫസ്റ്റ് തരുന്നില്ല. It's very sweet, very close, very nice person, but വാക്കുകൾ സൂക്ഷിക്കില്ല. So that is the reason.
ഇപ്രാവശ്യം നമ്മൾ, എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കാം.
അഭിപ്രായം പറയാം.
ഇപ്രാവശ്യം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ പ്രാവശ്യം റോക്കി ഒരുപാട് നോമിനേഷൻ വരാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു. നമ്മൾ റോക്കിനെ നേരിട്ട് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് നോമിനേഷനിൽ വന്ന കുറേ പേരുണ്ട്. അല്ലെങ്കിൽ കുറേ പേരുടെ ഒരു നോമിനേഷൻ എന്തായാലും റോക്കി ആവാനായിരുന്നു സാധ്യത.
പിന്നെ നമുക്ക് റോക്കിയൊക്കെ ചെയ്യാം.
റോക്കി എന്നുള്ള ഓപ്ഷൻ ഇല്ലാതിരുന്നത് കൊണ്ട് നോമിനേഷൻ പട്ടികയിലേക്ക് അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അപ്പം അന്ന് ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്. നമ്മൾ പെട്ടെന്ന് റോക്കിനെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കൺഫ്യൂസ്ഡായി. അവർ ഓൾറെഡി റോക്കിനെ നോമിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നവർ പിന്നെ ആരെ ചെയ്യുന്നുള്ള കൺഫ്യൂഷനായി എനിക്കടക്കം. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എൻ്റെ മനസ്സിൽ വന്നൊരു തോട്ട്.
അല്ല, ഇപ്പൊ എന്ത് വേണമെന്ന് പറഞ്ഞു.
അല്ല, ഇപ്പൊ നമുക്ക് അങ്ങനെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാത്ത ഇപ്പൊ ഇവിടെ
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
അവൻ പറഞ്ഞത് അവന്റെ പോയിന്റും കറക്റ്റാണ്.
മീൻസ് ഇങ്ങനെ ഇങ്ങനെ പറയുന്ന മോശമായി പറയുന്നവർ അവരിപ്പോ കോമൺ ആയിട്ട് എല്ലാവരും നോമിനേറ്റ് ചെയ്യും. നമുക്ക് ഇനാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും
ആരും നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത ഇനാക്റ്റീവ് ആയിട്ടുള്ള ആൾ, അതായത് സ്നേഹം കൊണ്ടും അല്ലെങ്കിൽ കൺസിഡറേഷനും കൊണ്ടും അവൻ പാവല്ലേ അവൻ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കണ ഒരാളെ നമുക്ക് നോമിനേറ്റ് ചെയ്യാം. അതാണ്
ഇനാക്റ്റീവ് ആയിട്ടുള്ള നമ്മളിവിടെ അവസരങ്ങൾ കൊടുക്കാനല്ലേ ചേച്ചി, ഓരോരുത്തരെ പുറത്താക്കണമെന്നാണ് നമ്മുടെ ആവശ്യം അല്ലേ? അപ്പം എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ അവരെന്തായാലും നോമിനേറ്റ് ചെയ്ത് പൊക്കോളും. നമുക്ക് ഇന്നാക്റ്റീവ് ആയിട്ടുള്ള, ഇല്ലെങ്കിൽ ഇത്രയും നാൾ ഇവിടെ നിന്നിട്ടും ഒരാഴ്ച കൊണ്ട് നിന്നിട്ടും വലിയതായിട്ട് ഒരു പ്രസക്തിയും ഇല്ലാതെ വന്നു നിന്ന ആൾക്കാരിൽ പ്രീതി മാത്രം ഇഷ്ടം മാത്രമുള്ള ഒരാളെ നമുക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ ആരെങ്കിലും പറയും? അല്ല, എൻ്റെ ഒപ്പീനിയൻ ആണ് ചേച്ചി?
ആരാ
ഇപ്പം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇപ്പം ജിൻഡോ, റോക്കി എന്നൊക്കെ പറയുന്ന എല്ലാവരുടെയും പൊതു എല്ലാവരും ചിന്തിക്കും, കോമൺ ആയിട്ട് ചിന്തിക്കും.
കോമൺ ആയിട്ട് നോമിനേഷൻ വരും.
കാരണം ഇവരുടെ വാക്കുകളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ നമുക്കിവിടെ ഒരു അവസരം തരികയാണ്. ഇവിടെ ആരും നോമിനേറ്റ് ചെയ്യാത്ത ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ആരുടെയും കണ്ണിൽ വലിയ പ്രശ്നമല്ലാത്ത ഒരു കരടല്ലാതെ കിടക്കുന്ന ഒരാളെ നമുക്ക് നോമിനേറ്റ് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് നോമിനേഷൻ
അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് പെർഫോമും ചെയ്യും ഈ ആഴ്ച.
യെസ്.
നിങ്ങൾ രണ്ടുപേരെ പറയും.
എനിക്ക്
ചേച്ചി ഇവിടെ
എനിക്കറിയില്ല.
എന്റെ നാം കൊണ്ടത് തന്നെ.
ഋഷി, ഞാൻ എന്റെ മനസ്സിലും അതാണ്.
അല്ല, പറഞ്ഞത് പോയിന്റാണ്.
ഞങ്ങളുടെ മനസ്സ്, എന്റെ മനസ്സിലുള്ള ഒരാള് ഋഷിയാണ്.
എന്റെ മനസ്സിലും തന്നെയാണ് ആദ്യം വന്നത്. കാരണം നിങ്ങൾ പറഞ്ഞില്ലേ, ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞില്ലേ ഋഷിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവനൊരു ചാൻസ് കൊടുക്കണം, കാരണം അവനൊരു ഓപ്പൺ സംഭവം കിട്ടിയിട്ടില്ല, സ്പേസ് ഇല്ല, നിലപാട് വന്നിട്ടില്ല എന്നുള്ളത്.
അല്ല,
ഇത് ചിലപ്പോ അത് പുറത്തു കൊണ്ടുവരാനുള്ള ചാൻസാണ്. പിന്നെ ഋഷിനെ ആരും നോമിനേറ്റ് ചെയ്യില്ല. സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, അതായത് എല്ലാവരെയും നല്ല പ്രീതിപ്പെടുത്തി എല്ലാവരോടും.
His game. But what I'll tell you one thing, നമ്മൾ അങ്ങനെ ഒരു പാവം കളി കളിക്കുന്ന ഒരു ആൾക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് പുറത്തേക്ക് ആൾക്കാർ പണി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി.
അല്ല, പാവം എന്നുള്ളതല്ല ഈ കളി.
പിന്നെ
It is not there, Gabri, because I have to think about myself
മനസ്സിലായി. Do you know about safe game?
Ah.
Have you watched the previous seasons? People actually want the safe gamers.
Gabri, 17 season of the Hindi Big Boss. I'm watching.
Malayalam, Malayalam.
Whatever it is, but Big Boss is Big Boss. I'm not seeing that Malayalam Big Boss season and coming here to play. I have my own certain things. I have to make myself safety, and I have to show that people also in outside we are taking genuine what called that reason to nominate. So when we are nominating directly, that reason should be very value.
അതെ, റീസൺ
വാലിഡ് റീസൺ ആണ് ഞാൻ പറയുന്നത്.
സേഫ് ഗെയിം ആണ് ഞാൻ
പക്ഷെ നിങ്ങളെ പറയുന്ന പോലെ അങ്ങനെ ഞാൻ
അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത്.
ഒപ്പീനിയൻ ആണല്ലോ നമ്മൾ പറയുന്നത്.
പക്ഷെ എനിക്ക് അതാ പറ്റില്ല. എന്റെ ചേച്ചി ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? കാരണം നമുക്ക് പുറത്തേക്ക് പ്രേക്ഷകർ കാണുന്ന നമുക്ക് ഉള്ളിലേക്ക് നോമിനേഷനിൽ നമ്മൾ ഞാനൊരു കാര്യം, ഉള്ളിലേക്ക് നോമിനേഷനിലെ നമ്മൾ ഓരോ ആളുടെ എന്റെ അഭിപ്രായം
നമ്മൾ matured ആയിട്ട്
പെട്ടെന്ന് പോകണം.
നമ്മൾ 100 പ്രാവശ്യം
ഇല്ല, നമുക്കൊരു ഒപ്പീനിയൻ പറയാം. ഇപ്പം ഞാൻ ലൈക്ക് എന്റെ ഒരു ഒപ്പീനിയൻ ഞാൻ ഒരാളെ വെച്ചിട്ട് ഞാൻ പറയാം, ഋഷിയുടെ ഒരു റീസൺ വെച്ച് പറയാം കേട്ടോ. ഋഷിയെ നോമിനേറ്റ് ചെയ്യാൻ എന്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഋഷി ഒരു പ്രശ്നങ്ങളും അങ്ങനെ ഇടപെടാറില്ല. ഇപ്പം ഇവിടെ കോമൺ ആയിട്ട് വരുന്ന പ്രശ്നം
അല്ല, എന്റെ പ്രശ്നത്തിൽ കുറെ ടൈം
ഞാൻ പറഞ്ഞോട്ടെ ചേച്ചി, പറഞ്ഞോട്ടെ. വലുതായിട്ട് ഇടപെടുന്നത് ഞാൻ എന്റെ ഒപ്പീനിയൻ പറയാണ്, ഞാൻ കണ്ടിട്ടില്ല. ഇവൻ ഏറ്റവും കൂടുതൽ പ്രശ്നം കയറി പിടിക്കുന്നത് ഒന്നെങ്കിൽ റോക്കിയുടെ പ്രശ്നത്തിലോ ഇല്ലെങ്കിൽ സിജോയുടെ പ്രശ്നങ്ങളിലോ ആയിരിക്കും. ആരെങ്കിലും അവിടെ തല പൊക്കി, ഇപ്പം ചേച്ചിയുടെ പ്രശ്നം, എന്റെ ഒരു പ്രശ്നം, സിജോ അവിടെ തല പൊക്കി എന്ന് കാണുമ്പോൾ മാത്രമേ ഋഷി അവിടെ തല പൊക്കാറുള്ളൂ. അല്ലെങ്കിൽ റോക്കി അവിടെ തല പൊക്കി, അവൻ അങ്ങനെ നിൽക്കുകയാണ്, സേഫായിട്ട് നിൽക്കുകയാണ്.
അത് അവന് പറ്റാത്തോണ്ടല്ല.
മീൻസ് ഇന്നൊരാൾ പറയട്ടെ, അല്ലെങ്കിൽ എന്റെ മുമ്പിൽ ഒരാൾ നിൽക്കട്ടെ, അവനെ അടി കൊണ്ടിട്ട് ഞാൻ അടി കൊണ്ടോളാം എന്നുള്ള രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ that's why ഞാൻ പറയുന്നു നമുക്ക് ഋഷിയെ നോമിനേറ്റ് ചെയ്യാം. എന്റെ ഒപ്പീനിയൻ ആണ് കേട്ടോ. അപ്പം അവൻ ഈ ഒരാഴ്ചയിൽ അവൻ വൃത്തിക്ക് കളിക്കാനും എന്തെങ്കിലും ചെയ്യാനും അവൻ ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ
ആ പറഞ്ഞതൊക്കെ. പക്ഷെ ഇതിപ്പോ ബിഗ് ബോസ് സീസൺ 6 ഈ പവർ റൂമും ഈ ഒരു പവറും ഈ ഒരു സെക്ഷനെ സെപ്പറേറ്റ് ആദ്യമായിട്ട് വരിക. അപ്പം നമുക്കൊരു വളരെ ഒരു ഉത്തരവാദിത്വമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മളത് പറയുമ്പോൾ സേഫ് ഗെയിം അതൊന്നുമല്ല, വളരെ വാല്യുബിൾ ആയ ഒരു റീസൺ വേണം. ഇത് അല്ല.
പക്ഷെ
അത് ഞാൻ പറഞ്ഞ കാര്യം
നമ്മൾ ഇനി ഇത് പറയുന്ന സാധനം ഓക്കെയാണ്, നമുക്ക് കയറി പോകാൻ പറ്റും.
അല്ല, ഞാൻ എന്റെ സംശയത്തിന് ചോദിക്കുകയാണ്, എന്താണ് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ?
ജിന്റോയെ സംബന്ധിച്ചാണെങ്കിൽ മോശമായ
പക്ഷെ ജിന്റോ 100% നോമിനേഷനിൽ വരും,
ഉറപ്പാണ്.
വരും.
കാരണം നിങ്ങളുടെ ഇൻഡിവിജ്വൽ നോമിനേഷനിൽ നിങ്ങൾ ആരെ പറയും? പിന്നെ വേറെ എന്തായാലും വേറെ നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരാളെ പറയേണ്ടി വരും.
നമുക്ക് ഈ ഒരു അവസരം തരുന്നതേ
ഇപ്പൊ നമ്മൾ as a power team
മനസ്സിലായി.
പവർ ടീം നോമിനേഷനിൽ ഞാൻ ഒരിക്കലും സേഫ് ആണ് ഗെയിം കളിച്ചത് പറയാൻ പറ്റില്ലാത്ത
മനസ്സിലായി. ഞാൻ മെജോറിറ്റിയുടെ ചേച്ചി, നമ്മൾ വീട്ടിലിരുന്ന് കാണുമ്പോഴേ
ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ.
എന്തോ
ഞാൻ നിന്റെ
നമുക്ക് വീട്ടിലിരുന്ന് കാണുമ്പോഴും സേഫ് ഗെയിം കളിക്കണവര് ഇങ്ങനെ സുഖിച്ച് നിൽക്കണത് ഇഷ്ടമല്ല.
വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തികളാണ്.
വ്യക്തികളാണ്.
നമ്മൾ പറയുന്നത്
ഇപ്പൊ
ഞാനല്ല കാലം
സ്ട്രോങ്
നമുക്ക് സ്ട്രോങ് റീസൺ ഇല്ലാത്ത നമുക്ക് ഒരാൾക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇൻഡിപെൻഡന്റ് ആയിട്ട് പറയുമ്പോൾ ഈ പറഞ്ഞ സംഭവം നമുക്ക് പറയാൻ പറ്റും.
ശരി ശരി, അപ്പൊ നമുക്ക് മെജോറിറ്റി ആയിട്ടെങ്കിൽ ജിൻഡോ ചേട്ടനാണ്.
അല്ല, റൂൾ വയലേഷൻ ഉണ്ടെങ്കിലും
ജിന്റോയെ പറയേണ്ടത് പിന്നെയും പിന്നെ പറയുന്നത് ജിൻഡോ ഉറപ്പായും വരും.
നോ,
മനസ്സിലാവുന്നുണ്ട്.
ജസ്മിൻ ഇന്നെ വന്നിട്ടുള്ളൂ. ഈ പവറിന്റെ മിസ്യൂസ് ചെയ്യുന്ന പോലെ ഓരോ അവകാശം പുറത്തേക്ക് പ്രേക്ഷകരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഒരു അൺനെസസറി നമ്മൾ ഒരാൾക്ക് നോമിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം പവർ ടീമിലെ നെഗറ്റീവ് അടിക്കും.
നെഗറ്റീവ് അടിക്കും, സീരിയസ്.
കാരണം ഇൻഡിവിജ്വലി നമ്മളെ പുറത്തേക്ക് പോയിട്ട്
ശരി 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 ശരി.
മെജോറിറ്റി തീരുമാനം ഇപ്പം ജിൻഡോ അല്ലേ? അപ്പൊ അങ്ങനെ പോട്ടെ, വാ.
ഓക്കെയാണോ? ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ?
ചേച്ചി, ശ്രീരേഖ ചേച്ചി ഒന്ന് വന്നേ. എന്താ എന്താ ഒന്നും പറയാത്തെ?
ശ്രീരേഖ ചേച്ചിക്ക്
ഇല്ല, ഞാൻ ഓക്കെയാണ്. എനിക്കിപ്പോ
ആരാ ചേച്ചിയുടെ ഒപ്പീനിയൻ ആരാ?
ശ്രീക്ക് ആരോട്
വാ, ചേച്ചി അകത്തേക്ക് വാ. മെജോറിറ്റി ആയിട്ടില്ല, ഇപ്പൊ നമ്മള് ടൈലാ നിക്കണേ നാലുപേര്.
This is not about majority, Gabri.
Power team എന്നുള്ളതിൽ നിങ്ങൾക്കുള്ള അത്രയും അവകാശം.
കാരണം this is not about majority, this is about valid reason.
Sreerekha ചേച്ചിയുടെ അഭിപ്രായം പറയട്ടെ.
മെജോറിറ്റിയാണ് വലുത്. ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം പറയും. ജിൻഡോ ചേട്ടൻ ഉറപ്പായും നോമിനേഷനിൽ വരുന്നു, എനിക്ക് 100% ഉറപ്പാണ്. ചേച്ചി ചേച്ചിയുടെ ബുദ്ധി വെച്ച് ആലോചിച്ച് ചേച്ചി ഇത് ആലോചിച്ച് ചിന്തിച്ചാൽ മതി.
ചേച്ചിക്ക് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ വേറെ ആരുടെ പേര് പറയാം.
വേറെ ആരെങ്കിലും പറയാം.
നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം.
അല്ല, എനിക്ക് ഞാനിപ്പോൾ പറയട്ടെ, എനിക്ക് ജിന്റോയുടെ കാര്യം ഓക്കെയാണ്, എനിക്ക് ഋഷിയുടെ കാര്യം ഓക്കെയാണ്. ഞാനിത് രണ്ടുപേരുടെയും കാര്യം മനസ്സിൽ ഓർത്ത് വെച്ചാണ്. നിങ്ങൾ ഏത് ഡിസിഷനിലെത്തും, ഇപ്പം നിങ്ങൾ ഏത് ഡിസിഷനിലെത്തും, ഞാൻ ആ ടീമിന്റെ കൂടെയാണ്.
അല്ല, ഞാൻ പറയട്ടെ.
കാരണം ഞാൻ മനസ്സിലോർത്ത രണ്ടുപേരെയാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്.
അഭിപ്രായം. Opinion, opinion, opinion,
Opinion. One second, Gabri, 1 minute. ചേച്ചി, നമ്മൾ ഒരു കാര്യം പറയുന്നത്, നമ്മൾ ഒരു power team means we have a one position to that outside people. ആ ആൾക്കാർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ആൾക്കാർ നമ്മളെ പോയിട്ട് കോൺഫറൻസ് റൂമിൽ അല്ല നമ്മൾ നോമിനേറ്റ് ചെയ്യുന്നത്, നമ്മൾ ഡിറക്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ടോ? ഡിറക്ട് നോമിനേഷനിലെ വാലിഡ് റീസൺ ഇല്ലാത്ത നമ്മളെ എങ്ങനെ നോമിനേറ്റ് ചെയ്യാം?
It's a valid reason.
How it's a valid reason, Jasmine?
Because
That is not valid reason. You don't put your തീരുമാനം to our head. But when I'm taking a decision, so നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായും ഞാൻ പറയാം എനിക്കില്ല. കാരണം ഞാൻ വാലിഡ് റീസൺ എന്റെ ടീമിക്ക് എനിക്ക്
റീസൺ എന്താണ്? നിന്റെ റീസൺ
റീസൺ എന്താണ്? ഓരോ ആളുടെ കൂടെ ഓരോ ജിന്റോ ചേട്ടൻ സംസാരിക്കുന്ന ടൈമിൽ
നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തത് വെച്ചല്ലേ ഈ പറയേണ്ടത്?
അല്ല ചേച്ചി, നമ്മളിവിടെ ബുദ്ധി ഉപയോഗിക്കണം.
ഇപ്പൊ ഡിസൈഡിങ് വോട്ട് ശ്രീരേഖയാണ്.
മനസ്സിലായി ജാസ്മിൻ.
ഡിസൈഡിങ് വോട്ട് ശ്രീരേഖയാണ്. നമ്മൾ മെജോറിറ്റി
അങ്ങനെ തന്നെ എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല.
ജാനു ഇങ്ങനെയല്ല ഈ ഗെയിം കളിക്കണ്ടേ?
ഇല്ല, നിങ്ങളെ തീരുമാനിക്കാം പിന്നെ.
ഇതാണോ പവർ നേരത്തെ ഇവിടെ ആളാണോ പോണത്?
ഈ പരിപാടി ഒരു വാലിഡ് റീസൺ ഇല്ലാത്ത ഒരാൾക്ക് നോമിനേറ്റ് ചെയ്യുന്നത് എങ്ങനെ?
ഓക്കെ, അല്ല ചേച്ചി, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല ചേച്ചി. നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ?
അല്ല, എനിക്ക് ബിഗ് ബോസ് എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ ഒരു പൊസിഷനിൽ ഇരിക്കുന്നത് നമ്മളെ ഒരു വെരി വെലി റീസൺ ഇല്ലാത്ത എനിക്ക് താല്പര്യമില്ല.
നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത് നമ്മുടെ തലയാണ് അല്ലേ? ഉറപ്പായിട്ടും ഋഷി വരാൻ വളരെ മൈന്യൂട്ട് ചാൻസേ ഉള്ളൂ. സോ ചേച്ചി ചേച്ചിയുടെ ഇഷ്ടം പറയും.
Thinking and saying. I'm not, ഒന്നുമില്ല.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ചേച്ചി പറയേ.
കാരണം പുറത്ത് അവര് ഇപ്പൊ തന്നെ നിങ്ങൾ ഇറങ്ങി, നിങ്ങൾ ആദ്യം പുറത്തു വന്നിട്ട് തിരിച്ചു കയറിയപ്പോ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
വേറെ ചേച്ചി അതും പറഞ്ഞു. ഋഷി ഒരു വാലിഡ് പോയിന്റ് ആണ്.
അപ്പൊ നിങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ സംസാരിക്കുക.
ഒരിക്കലും പ്രേക്ഷകർ അയ്യോ എന്നാ പിന്നെ എല്ലാവർക്കും ഇവിടെ എല്ലാവരെയും കാലഴി വെള്ളം കുടിച്ച് നിന്നാ പോരെ, അല്ലേ? അതാ
കറക്റ്റ്ലി വൺ തിങ്, നമ്മള് ഇപ്പൊ ഒരു നീ ഒരു പൊസിഷനില്, നമ്മളൊരു പൊസിഷനില്, നമ്മള് ഒരു പുറത്തേക്ക് ആൾക്കാരുടെ വേണ്ടി നമ്മളൊരു പൊസിഷനിൽ ഇരിക്കുന്നതാണ്.
Point ആണ്. പക്ഷെ ആ
നമ്മൾ എന്തെങ്കിലും ഡിസിഷൻ ഉണ്ടെങ്കിൽ ആ ഡിസിഷനിൽ നമുക്ക് ഒരു വാലിഡ് റീസൺ വേണ്ടേ? ആ വാലിഡ് റീസൺ ഇല്ലാത്ത ഒരാൾക്ക് നോമിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം ടീമൊക്കെ നെഗറ്റീവ് ആയിരിക്കില്ലേ?
ആയിട്ട് ചെയ്യുന്നു.
പവർ ടീമിൽ ഒരാളുടെ പവർ അല്ലല്ലോ ഉപയോഗിക്കേണ്ടത്.
അല്ല, പക്ഷെ നമ്മൾ പറയണതിനൊരു valid എല്ലാവർക്കും
valid reason സമ്മതിച്ചു, വാലിഡ് റീസൺ ഉണ്ട്. മെജോറിറ്റി
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് പോകും, നിങ്ങളെ കളി കളിക്കും.
മെജോറിറ്റി ആയിട്ട് ചൂസ് ചെയ്യണ ഒരാളല്ലേ പോകേണ്ടത്?
അതായിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അതല്ല ഞാൻ പറയുന്ന ഓരോ കാര്യമുണ്ടോ? അല്ല Jasmine, please, you are coming today, so don't teach me. I am sitting here and I know the valid reason.
I also have power.
അല്ല, ഹലോ ജസ്മിൻ, ഇന്നാണ് കിട്ടി.
ഇതുകൊണ്ടാണ് നമ്മൾ
പക്ഷെ ഞാനൊരു വാലിഡ് റീസൺ പറയുന്നത്, നിങ്ങൾ ഒരു ഇൻവാലിഡ് റീസൺ പറയുന്നത്. പ്ലീസ്.
ഉണ്ട് ചേച്ചിക്ക് പറയട്ടെ.
ഞാൻ പറയട്ടെ, എന്തായാലും മെജോറിറ്റി അവരെ ചൂസ് ചെയ്ത് ആരാണോ അവരെ പറയാൻ പറ്റുള്ളൂ.
അല്ല ചേച്ചി, ഞാൻ പറയട്ടെ, ചേച്ചി പറഞ്ഞത്
അല്ല, എനിക്ക് വിഷമം വന്ന കാരണം നമുക്ക് നെഗറ്റീവ് അടിക്കും, നിങ്ങൾക്ക് മാത്രമല്ല. നിങ്ങളെ തീരുമാനം നിങ്ങളെ തീരുമാനത്തില് നമ്മൾ രണ്ടുപേരും, ഞാനും ജമുന ചേച്ചിയും ഉണ്ടോ, നമ്മൾ രണ്ടുപേരൊക്കെ നെഗറ്റീവ് അടിക്കില്ലേ?
അതെ, അപ്പൊ നിങ്ങൾ choose ചെയ്യുമ്പോ
നമ്മൾക്ക് അഗെയിൻസ്റ്റ് ആൾക്കാർ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യും?
കാം, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നത് കേക്കോ? ഒരു സെക്കൻഡ്, ഞാൻ പറയട്ടെ.
പക്ഷെ നിങ്ങൾ തന്നെ റീസൺ നിങ്ങളെ എങ്ങനെ പറയാൻ പറ്റും ആ പ്രേക്ഷകർക്ക്? ഞാൻ ഒരു കാര്യം പറയാ.
ചേച്ചി, എനിക്ക് ഒരു 5 മിനിറ്റ് തരുമോ? ഞാൻ സംസാരിക്കാം.
ഞാൻ മാറാനാണോ?
ആ, ഒരു 5 മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ. ചേച്ചി ഒരു ഇച്ചിരി നേരം എനിക്ക് വേണ്ടി കേട്ടിരിക്കുവോ?
യമുന ചേച്ചി, വേറൊരു കാര്യം.
മോശമായിട്ട് തോന്നുകയാണ്, ഇല്ല വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ചേച്ചിക്ക് അതുപോലെ ചെയ്യാം. സി, ഞാൻ ഇന്ന് വന്ന ഒരാളാണ് ചേച്ചി. നമ്മൾ എല്ലാവരും നമ്മളിന്ന്
ഞാൻ ഓരോ കാര്യം പറഞ്ഞത് ഞാൻ നിന്റെ ബ്രെയിൻ യൂസ് ചെയ്ത് നോക്കൂ. പൊസിഷനിൽ വന്ന മീൻസ് നമുക്ക് പ്രേക്ഷകർക്ക് നമുക്ക് ഒരു ജെന്വൻ വാലിഡ് റീസൺ തന്നിട്ട് നമുക്ക് നോമിനേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തേക്ക് ഒരു ഓഡിയൻസ് നമുക്ക് എഗെയിൻസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യും?
അതാ അതാ ഞാൻ പറഞ്ഞു വരണേ, ഇത്രയും നാള് പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് കണ്ട ഒരാളാണ് ഞാൻ.
അതെന്റെ റിസൾട്ട് എന്താ?
ഓഫ് കോഴ്സ് ഒരാഴ്ച കഴിയുമ്പോൾ ഇന്നാക്റ്റീവ്, ഞാൻ പറയണ ഫുള്ള് കേൾക്കണം, ഇന്നാക്റ്റീവ്, ആക്റ്റീവ്, അഹങ്കാരം, ഇല്ലെങ്കിൽ ഇതിൽ ഇന്ന ഫേക്ക് ഗെയിം എന്നുള്ള രീതിയിൽ ആൾക്കാർ കാറ്റഗറൈസ് ചെയ്യും. മനസ്സിലായോ? ഋഷിക്ക് ഒരു വാലിഡ് റീസൺ ഉണ്ട്. വൈ ഇവൻ ഒരാൾ പറയുന്ന പോയിന്റിൽ പിടിച്ചേ ഇവൻ സംസാരിക്കുന്നുള്ളൂ, അല്ലാതെ അവനായിട്ടൊരു കാര്യങ്ങൾ അവൻ ഒച്ച വെച്ച് ഞാൻ കണ്ടിട്ടില്ല. പറയട്ടെ കുട്ടാ, പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ ചേച്ചി.
നിങ്ങളൊക്കെ നിങ്ങൾ പവർ ഉണ്ടല്ലേ ആ വാക്ക്
എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ ഞാൻ ഓരോരുത്തർ സംസാരിച്ചിട്ട് വന്ന ഒരാളാണ്.
ഞാൻ ഫുള്ള് കേട്ടില്ല.
മനസ്സിലാവുന്നില്ല.
ഞാൻ മുഴുവൻ കേട്ടില്ല.
സ്പേസ് എന്നത് പോലെ ചേച്ചി മനസ്സിലായോ?
നിഷാനെ എനിക്ക് മനസ്സിലായി.
ജാൻ, പറയണ കേക്ക്.
പക്ഷെ നിഷാനെ ഇവിടെ ചിലര് അത് ഞാനൊരു
എനിക്ക് കുറെ ആളുടെ കൂടെ വിഷമം.
തീരെ ഞാൻ
ജാൻ, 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 ഞാനാ പറഞ്ഞത്. ജാൻ, ജാൻ, ഞാനാ പറഞ്ഞത്. ജാൻ, പ്ലീസ് ജാൻ, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്ക് ജാൻ.
പ്ലീസ് ജാൻ, പ്ലീസ്, നിങ്ങൾ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. പ്ലീസ്, നിങ്ങളായിട്ട് അത് കളയല്ലേ പ്ലീസ്. ഞാൻ റിക്വസ്റ്റ് ചെയ്യാം.
അല്ല, എനിക്ക് എന്റെ ഓഡിയൻസിക്ക് ഞാൻ എന്റെ പേര് നെഗറ്റീവ് ആയിട്ട് ഇരിക്കണ പറ്റി എനിക്ക് പറ്റില്ല.
പറ്റില്ല, വാ നമുക്ക് സംസാരിക്കാം. ഞാനുണ്ട്. എനിക്ക്
അതാ പറഞ്ഞിട്ട് ജസ്മിൻ പറഞ്ഞ എനിക്ക് പവർ ഉണ്ടോ പറഞ്ഞല്ലേ ഫസ്റ്റ്.
നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞ തുടക്കത്തില്? നിങ്ങളത് കേട്ടോ? എന്നെ കേൾക്കാനെങ്കിലും നിങ്ങൾ നിന്നോ നിങ്ങള്? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ അത്? തുടക്കത്തിൽ ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് പറയണത്? നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ എപ്പോഴും ഹൃദയം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ഒരാളാ. ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്ലീസ്.
ആയിക്കോട്ടെ. അല്ല, എനിക്ക് ബിഗ് ബോസോട് തീരുമാനം കൊടുക്കണം. ഞാൻ ആ റൂമിലില്ല.
ജാൻ, ജാൻ, നമ്മൾ ഈ പ്ലാറ്റ്ഫോമിനെ ബഹുമാനിക്കണം. നമ്മളിത് അങ്ങോട്ട് പറഞ്ഞതാണ്. നാളെ ഇത് വേറൊരാൾ ചെയ്യുമ്പോൾ ജാൻ അത് പറയാൻ പറ്റില്ല. ജാൻ ഇവിടെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആളാണ്, ജെനുവിനായിട്ട് കളിച്ച ആളാണ്. പ്ലീസ് ജാൻ, ഞാൻ ഈ ഒരു ബിഗ് ബോസിനെ ജാൻ ബഹുമാനിക്കണ്ടെങ്കിൽ, ഈ ഒരു പ്ലാറ്റ്ഫോമിനെ ബഹുമാനിക്കണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് സ്നേഹം ഉണ്ടെങ്കിൽ ജാൻ വാ പ്ലീസ്. അതൊരു ഇഷ്യൂ ഉണ്ടാക്കില്ല, വാ പൊന്നല്ലേ, വാ വാ ജാൻ, വാ വാ. അല്ല, നിങ്ങൾ ചൂസ് ചെയ്ത രണ്ടാൾക്കാർ ഞാനും ഓക്കെ അല്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ ഓക്കെ അല്ല. അത് ഭയങ്കര അൺഫെയർ ആണ്.
ഞാൻ പറയട്ടെ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും ഏകപക്ഷീയമായി തീരുമാനിച്ചത് ജിൻഡോ ചേട്ടന്റെ പേരാണ്.
റീസൺ
രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചെടുത്ത ലാസ്റ്റ് പേര് ജിൻഡോ കാക്കയാണ്. കാരണം മെജോറിറ്റി ആണ്, ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിനെ മാനിക്കുന്നു. സോ that's why Jinto കാക്ക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുള്ളിയുടെ ചില സമയത്ത് സംസാരങ്ങളിൽ പുള്ളിയുടെ വാ വഴി വരുന്ന കുറച്ച് വർത്തമാനങ്ങൾ പുള്ളിയുടെ മനസ്സിൽ മേ ബി അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ വാ വഴി പുറത്ത് വരുന്നത് ആ ഒരു രീതിയിലാണ്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്, ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്, ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. മനസ്സിലൊന്നും പുറത്തൊന്നും വെക്കുന്നത് ലൈക്ക് അത് അറിയാഞ്ഞിട്ടായിരിക്കാം. പക്ഷെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അത് ഒരുപാട് കാലം നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നതുകൊണ്ട് തന്നെ, ഒരുപാട് പെൺകുട്ടികൾക്ക് അത് പേഴ്സണലി നല്ല പോലെ വിഷമമായതുകൊണ്ട് തന്നെ ഞങ്ങൾ തീരുമാനിച്ചത് ജിൻഡോ എ ആണ്.
എനിക്ക് റീസൺ പറയാനില്ലേ? ഞാൻ ഇത് കൺഫർമേഷൻ ആയിട്ടാണ് പറഞ്ഞത്. കാരണം
ജിൻഡോ, ഇത് നോമിനേഷനാണ്, മറുപടി പറയാൻ സാധിക്കില്ല.
നോമിനേഷനിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. Thank you.
ജനങ്ങൾ തീരുമാനിക്കൂടാ.
ശരി, ഞാൻ എന്റെ റൂമിലൊന്ന് കിടക്കാൻ വന്ന രണ്ടാളെ റൂമിലായിരുന്നു. അത് ഞങ്ങൾ പോന്നെ. അല്ലേ? ഞാൻ അവിടെ വന്നപ്പോ നിങ്ങൾ ഗബ്രിയേൽ എന്നാ റൂമിൽ കയറി കിടക്കണേ?
4 ബെഡുണ്ടോ അവിടെ?
എല്ലാവരും ഇരിക്കുക.
ജനങ്ങൾ കാണുന്നുണ്ടോ?
ആ, ജനങ്ങൾ കാണണ്ട, അത് പറഞ്ഞേ, ജനങ്ങൾ കാണണ്ട്.
അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ ജിൻഡോ.
ഞാൻ
.
കഴിഞ്ഞിട്ട് നമ്മൾ പബ്ലിക് ഡിസൈഡ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ. കാരണം നമുക്ക് നമ്മളുടെ
ആ, ഞാൻ തെളിയിച്ചു, ഞാൻ പറഞ്ഞല്ലോ.
ക്യാമറ എല്ലാം കണ്ടറിയില്ലേ? നിന്നെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
ആ, എനിക്ക് കാരണം ഞാൻ അവിടെ നിന്ന് എന്റെ റൂമിനകത്ത് വേറെ എങ്ങനെ ഞാൻ കിടക്കണേ?
മനസ്സിലായിട്ടില്ലേ? Jinto, quiet, quiet, Jinto, quiet. Quiet, quiet, quiet.
എനിക്ക് കിടക്കാൻ പറ്റുമോ? ഞാൻ പുറത്ത് പോയി കിടന്നു.
Jinto, quiet.
ആ, അത് നല്ല നോമിനേഷനാണ് സാറേ. അതിന്റെ കാരണം വേണം. അതാണ് എനിക്ക് പറയാനുള്ള റീസൺ. എന്റെ ബെഡ്റൂമിൽ കയറി കിടന്ന
കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?